നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള മാലകളാണ്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പൊ ഇതിന് ഞാൻ ഈ ചെറിയ ഹെഡ്ലൈൻ ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, വൺ ഗ്രാം മാലകൾ വാങ്ങിച്ചാലും പറ്റിക്കപ്പെടരുത്. ഞാൻ ഈ കൊടുക്കുന്ന ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി തൊള്ളായിരം രൂപ മാലയാണ് നിങ്ങൾക്ക് ഏഴായിരം രൂപയൊക്കെ വന്നിട്ട് വൺ ഗ്രാം എന്ന് പറഞ്ഞ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ അത് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി തരുന്നത്. ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന മാലകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് നമുക്കിടെ റേറ്റ് വരുന്നത്. Two hundred milli twenty four carat തനി തങ്ക അലിയിച്ചിട്ട് കളർ എടുത്ത മാലകളാണ്. എട്ട് പിടി ഇറക്കമാണ് കാണിക്കുന്നത്. അത് നമുക്ക് വൺ ഇയർ കളർ ഗ്യാരണ്ടി ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഒരിക്കലും വൺ ഗ്രാം വൺ ഗ്രാം എന്ന് പറഞ്ഞ് ചാടി അതിലേക്ക് പോകാതെ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കി നമ്മുടെ ഐറ്റം ഒന്ന് യൂസ് ചെയ്ത് നിങ്ങൾക്കിപ്പോൾ ഏഴായിരം രൂപയ്ക്ക് ഒരു വൺ ഗ്രാം മാല എടുക്കണം. അത് ഒരു കൊല്ലമാണ് കളർ ഗ്യാരണ്ടി കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഐറ്റത്തിനുകൊണ്ട് മൂന്ന് മാല വാങ്ങാനായിട്ട് സാധിക്കും. മൂന്ന് മൂന്നര മാലൊക്കെ നിങ്ങൾക്ക് വാങ്ങിച്ച് നാല് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വെറുതെ വാങ്ങിച്ച് ഒരു കൊല്ലമാണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്, പക്ഷെ നിങ്ങൾക്കത് ഒന്നര കൊല്ലം രണ്ട് കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വെറുതെ വൺ ഗ്രാം മാലകൾ വാങ്ങിച്ച് പറ്റിക്കപ്പെടരുത്, അത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഐറ്റം ഒന്ന് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് മനസ്സിലാകും. അപ്പോൾ ആദ്യം സമയം കളയുന്നില്ല, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ്ങിൻ്റെ ഫുൾ വീഡിയോയ്ക്ക് സ്വാഗതം. ഇത് നമ്മളിപ്പോൾ കാണി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയുടെ താലിമാലകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന, കുളിക്കുമ്പോൾ നൂറ് വയ്ക്കണം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന താലിമാലകളാണ് കാണിക്കുന്നത്. നമുക്ക് ഒമ്പത് പത്ത് ഡിസൈൻ കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അത് നമ്മൾ ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. Two hundred milli twenty four carat തനി തങ്കം അലിയിച്ചിട്ട് കളർ എടുക്കുന്നതാണ് നമ്മൾ ഇരുന്നൂറ് മില്ലി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തിരിക്കുന്ന മാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യയിൽ ഓൾ വേൾഡ് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അതിന് പുറമെ നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാം. അപ്പോൾ നമുക്കിതിനെല്ലാത്തിനും വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. നമുക്ക് സിക്സ് മന്ത് അല്ല, വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഗ്രാം വൺ ഗ്രാം ഓർണമെൻറ്റ്സ് എടുത്തു കഴിഞ്ഞാൽ ആറായിരത്തി എണ്ണൂറ് ഏഴായിരം രൂപ നിങ്ങൾ കൊടുക്കണം. എന്നാൽ അവർ ചെയ്യണത് നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാണ്. എന്നാലും സോറി ഏഴായിരം രൂപ കൊടുത്ത് ആറായിരത്തി അഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ് കൊടുത്ത് വൺ ഗ്രാം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴും വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി കിട്ടുന്നുള്ളൂ. അതേ സെയിം സാധനം തന്നെയാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ട് വൺ ഇയർ കളർ ഗ്യാരണ്ടി തരുന്നത്. ഞാൻ സാധാരണ നമ്മുടെ ക്വാളിറ്റിയുള്ള ഐറ്റംസൊക്കെയാണ്. അത് തന്നെ എട്ട് മാസം ഒമ്പത് മാസമൊക്കെയാണ് നമ്മൾ സാധാരണ നോർമൽ പ്ലേറ്റിങ്ങൊക്കെ ആൾക്കാർ you daily use ചെയ്യണത്. അപ്പോൾ അതുപോലെ ഇരുന്നൂറിലും ഗോൾഡ് നന്നായി ചെയ്തിട്ടുള്ള ഐറ്റം ആകുമ്പോൾ നിങ്ങൾക്ക് വൺ ഇയർ കളർ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങൾക്കത് രണ്ട് കൊല്ലത്തിന് താഴെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഇത് ഓരോ ഡിസൈൻസ് അതിൻ്റെ പേര്, അതിൻ്റെ മില്ലി കണക്ക്, എത്ര ഗോൾഡ് കയറ്റിയിട്ടുണ്ട്, എത്ര റേറ്റാണ് വരുന്നത്, എത്ര ഇറക്കമാണ് ലെങ്ത്താണ് വരുന്നത് എന്നുള്ളതൊക്കെ ഡീ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ ഡിസൈനായിട്ട് നമുക്ക് കയർ പെരിമാല നോക്കാം. ഇത് നമ്മളൊരു രണ്ട് പവൻ താഴെയുള്ള അർക്കത്തിലുള്ള കയർ പെരുമാലയാണ്. നിങ്ങൾക്കിത് മൂന്ന് പവൻ നാല് പവൻ വേണമെങ്കിൽ നമ്മളിലുണ്ട്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ള കയർപിരി, ലൂസ് കയർപിരിമാലയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയാണ്. നമുക്ക് വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അലർജി ഇല്ലാത്തവർക്കൊക്കെ നമുക്ക് വൺ ഇയറിന് മുകളിൽ യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വൺ ഇയറിന് ഉള്ളിൽ കളർ നമുക്ക് എന്തെങ്കിലും അർജി അലർജി ഉള്ളവർക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അതിൽ പോയ ഗോൾഡ് നിങ്ങൾ കയറ്റി ചെയ്ത് നിങ്ങൾക്ക് പുതിയതുപോലെ ആക്കി തരുന്നതാണ്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് എട്ട് പിടിയാണ്. അതായത് ഇങ്ങനെ മടക്കി വെച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാല് പന്ത്രണ്ട് ഇഞ്ച്, നിർത്തി വെച്ച് നോക്കുമ്പോഴാണ് നമ്മൾ ഫുൾ ലെങ്ത് പറയുക ട്വൻറ്റി ഫോർ ഇഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയർപിരിമാല. ഇത് നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ഡെലിവറി ചാർജ്, ഡെലിവറി ആണെങ്കിൽ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ആരും ഇനി വൺ ഗ്രാം വാങ്ങിച്ച് പറ്റിക്കപ്പെടരുത്. അതൊക്കെ പറ്റിക്കുന്ന കേസുകളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ഇങ്ങനെ മുതലുള്ള സംഭവങ്ങൾ അവർ ഏഴായിരയ്ക്ക് വിൽക്കുന്നത്. നമ്മൾ അത് സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ടു ഹൺഡ്രഡ് മില്യൺ വൺ എന്നാൽ വൺ ഗ്രാമിൻ്റെ ക്വാളിറ്റിയുള്ള ഐറ്റം ആയിരിക്കും. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ ഒന്ന് ഊരി വെച്ചാൽ മതി. അപ്പോൾ ഇത് കയർപിരിമാലയാണ്. എട്ട് പിടി ഇറക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് കിടക്കാം. രണ്ടാമത്തെ ഡിസൈൻ ഞാൻ കൊണ്ടുവന്നത് താര അല്ലെങ്കിൽ സീമ താര എന്ന് പറഞ്ഞ മാലയാണ് വരുന്നത്. എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ് വരുന്നത്. ഇരുന്നൂറ് milli gold twenty four carat തനി തങ്ക അലിച്ചിട്ടാണ് കളർ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. ഇതൊക്കെ പക്ക ഫിനിഷിംഗ് ആണ് കേട്ടോ. നമ്മളെ ഇതൊക്കെ ക്വാളിറ്റി കൂടിയ മാലകളാണ് നമ്മൾ ടു ഹൺഡ്രഡ് മില്ലി കയറ്റാൻ ഉപയോഗിക്കുന്നത്. ലോക്കൽ മാലകളല്ല. അതായത് ലോക്കൽ പണി നല്ല ഫസ്റ്റ് ക്ലാസ് പണികളാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാലോ എന്തോ കളറിന് എന്തെങ്കിലും പ്രശ്നമായാലും നമ്മളെല്ലാം പരിഹരിച്ച് തരുന്നതാണ്. നമ്മൾ കളറിനാണ് ഒരു കൊല്ലം കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വന്ന് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടയടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഇന്നത്തെ വീഡിയോയിലത്തെ മൂന്നാമത്തെ ഡിസൈനിലേക്ക് കിടക്കാം. ഇതാണ് നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ ഡിസൈൻ, ജയന്തി മാലയാണ്. ഇത് നമുക്ക് ജയന്തി കട്ട വരണമെന്നുണ്ട്. കട്ട് ഇത് നമ്മൾ കട്ട വരാത്ത പ്ലെയിൻ പ്ലെയിൻ വർക്കാണ്. ഇത് നമുക്ക് വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. വൺ ഇയർ തന്നെയാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇത് നമ്മൾ ഇരുന്നൂറ് മില്ലി ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി തങ്ക അലിയിച്ചിട്ടാണ് കളർ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയണത് വൺ ഗ്രാം വാങ്ങിച്ച് വാങ്ങിക്കാൻ ഉദ്ദേശിച്ച് നിൽക്കുന്നവർ നമ്മുടെ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ട്രൈ ചെയ്ത് ഒരു വട്ടം നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും നമ്മുടെ ഐറ്റം തന്നെ യൂസ് ചെയ്യുള്ളൂ എന്ന് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം. അലർജി ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ മറ്റുള്ള കടയിൽ നിന്നൊക്കെ അലർജി ഉള്ള ആൾക്കാർ യൂസ് ചെയ്തിട്ട് രണ്ട് മാസം കളർ പോവുകയാണെങ്കിൽ ഇത് നമുക്കൊരു അഞ്ച് മാസത്തോളം ആറ് മാസത്തോളം യൂസ് ചെയ്യാൻ സാധിക്കും ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ. അല്ല, നിങ്ങളിപ്പോൾ ഒക്കേഷനിൽ പോവാണ്, താലിമാലയായിട്ട് യൂസ് ചെയ്ത് ഒക്കേഷനിൽ പോയി പുറത്ത് പോയി ഫംഗ്ഷനൊക്കെ പോയി വന്ന് എടുത്ത് വയ്ക്കുന്നവരാണെങ്കിൽ ഇത് മൂന്ന് കൊല്ലമൊക്കെ യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതിൻ്റെ റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിലത്തെ നാലാമത്തെ ഡിസൈനാണ് നമ്മുടെ ഓവൽ ഷേപ്പുള്ള മാലയാണ്. രണ്ട് സൈഡും ഓവൽ ഷേപ്പാണ് വരുന്നത്. ഇത് എട്ട് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. ഇതും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് ഇരുന്നൂറ് milli twenty four carat gold plate ചെയ്തതാണ്. നമ്മൾ വൺ ഗ്രാമിൻ്റെക്കാളും ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. നിങ്ങൾ ഒരു വട്ടം ഒന്ന് വാങ്ങിച്ച് പരീക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ സ്ഥിരം നമ്മുടെ ഐറ്റം യൂസ് ചെയ്യുന്നതാണ്. അത്രയ്ക്കും ക്വാളിറ്റി തന്നെയാണ്. നമ്മൾ അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അപ്പോൾ കളറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം പരിഹരിച്ച് സ്ഥിരമാക്കി തരുന്നതാണ്. എല്ലാവരും ഡിസൈൻ ക്ലിയർ ആയിട്ട് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ അഞ്ചാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. അഞ്ചാമത്തെ ഡിസൈൻ നമ്മുടെ അരഞ്ഞാൾ അല്ലെങ്കിൽ ഗാംഗുലി മാലയാണ് വരുന്നത്. ഇത് എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. ഇതും ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അതിനോടൊപ്പം തന്നെ ട്വൻറ്റി ഫോർ ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. എട്ട് പിടി ഇറക്കമാണ്. ഇത് നമുക്ക് ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി തങ്കാണ് നമ്മൾ ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്കാണ് ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്ത ഡിസൈൻ നമുക്ക് ഇതാണ് വരുന്നത്. നമ്മൾ ജൈൻ അല്ല സോറി മീര അല്ലെങ്കിൽ ദശാവതാരം എന്ന് പറയുന്ന മോഡലാണ് വരുന്നത്. ഇത് നമുക്ക് ലെങ്ത്ത് എട്ട് പിടിയാണ് വരുന്നത്. ഇതിലൊക്കെ നമുക്ക് പത്ത് പിടി അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് തന്നെ തങ്കാലിച്ചിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. ഇതിന് നമുക്ക് വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. റേറ്റും സെയിം തന്നെയാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. ഇത് നമ്മൾ എട്ട് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. ലെങ്ത്ത് എട്ട് പിടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത മാല ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റിൽ തൊരട് മാലയാണ് വരുന്നത്. ഇത് നമ്മൾ ഇരുന്നൂറ് മില്ലി ട്വൻറ്റി ഫോർ ക്യാരറ്റ് തന്നെ തങ്കാലിച്ചിട്ടുള്ള മാല തന്നെയാണ്. കളർ എടുത്തിരിക്കുന്ന മാലയാണ്. വൺ ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇത് നമുക്ക് പക്ക ഫിനിഷിങ്, തൊരടിൻ്റെ പക്ക ഫിനിഷിംഗ് ആണ്. ഗോൾഡ് അല്ലെന്ന് ആരും പറയില്ല കളറിലും.
അപ്പോൾ ഇതും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. ഇതിനും എട്ട് പിടി ലെങ്ത് തന്നെയാണ്, ട്വൻറ്റി ഫോർ ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വൺ ഗ്രാം വെറുതെ ആറായിരത്തിന്റെ ഏഴായിരം കൊടുത്ത് വാങ്ങണത് ഒരു മണ്ടത്തരായിട്ട് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുള്ളൂ. ഇതൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ വൺ ഗ്രാം വാങ്ങിച്ച് മുന്നേ യൂസ് ചെയ്ത ആൾക്കാർക്ക് ഇത് വാങ്ങിച്ച് യൂസ് ചെയ്ത് ഒരു കൊല്ലമൊക്കെ ഒന്നര കൊല്ലമൊക്കെ കളർ നിൽക്കുമ്പോൾ ഇതെന്താണ് ഇങ്ങനെ മാജിക് എന്നൊക്കെ തോന്നാം. അപ്പോൾ നിങ്ങൾക്കിത് ഒന്ന് ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിലത്തെ ഒരു ഡിസൈനാണ് സച്ചിൻ എന്ന് പറയുന്നത്. കമ്പി സച്ചിനാണ്. നമ്മൾ സ്വർണ്ണത്തിൽ ഏറ്റവും കൂടുതൽ പോണ ജെൻസും ലേഡീസും ഒരേപോലെ യൂസ് ചെയ്യുന്ന മാല തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് എട്ട് പിടി തന്നെയാണ്. അതായത് എട്ട് പിടി ഇരുപത്തിനാല് ഇഞ്ച് തന്നെയാണ് ലെങ്ത്ത് വരുന്നത്. ഇത് നമുക്ക് ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി തങ്കം മലിയിച്ചിട്ട് കളർ എടുത്തിരിക്കുകയാണ്. ഇരുന്നൂറ് മില്ലി കളർ എടുത്തിരിക്കുന്നത് തന്നെയാണ്. ഇതിന് നമുക്ക് വൺ ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. ഇതിന് റേറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്. മറ്റുള്ള മാലകളെ പോലെ എല്ലാം സെയിം റേറ്റ് തന്നെയാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാതും സെയിം റേറ്റ് തന്നെയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort C M S തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഇത് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക്, ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളൊന്ന് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അർജൻറ്റ് ഉള്ളവരാണെങ്കിൽ D T D C courier service വഴി രണ്ട് ദിവസത്തിനുള്ളിൽ ചെയ്തു തരും. അല്ല, അത്രയ്ക്ക് അർജൻറ്റ് ഇല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് മൂന്നോ അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ലോകത്ത് എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യും. ഇന്ത്യയിൽ എവിടെയാണ് എവിടെയാണെങ്കിലും ചെയ്യും. നമുക്ക് ഇൻ്റർനാഷണൽ ഡെലിവറി ആകുമ്പോൾ നമുക്ക് കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. അത് കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ അയച്ചു തരും, ലോകത്ത് എവിടെയാണെങ്കിലും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈൻ കാണാം. ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് ഡിസൈനാണ് നമ്മുടെ പൂക്കൽ കണ്ണി അഥവാ തണ്ട് ചെയിൻ എന്നൊക്കെ പറയുന്നത്. സ്വർണ്ണത്തിലുള്ള അതേ സെയിം ചെയിൻ തന്നെയാണ് പൂക്കൽ കണ്ണി അല്ലെങ്കിൽ തണ്ട് ചെയിൻ എന്ന് പറയുന്നത്. ഇതും നമുക്ക് റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ട്വൻറ്റി ഫോർ ക്യാരറ്റ് തനി തങ്കം അലിയിച്ചിട്ട് എടുത്തിരിക്കുന്ന കളർ എടുത്തിരിക്കുന്നത് മാല തന്നെയാണ്. ഇത് നമുക്ക് ലെങ്ത്ത് വരുന്നത് രണ്ടായി ഇരുപത്തിനാല് ഇഞ്ച് എട്ട് പിടി ലെങ്ത് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഹൈ ക്വാളിറ്റി പ്ലേറ്റിംഗ് ആയിട്ടുള്ള ഇരുന്നൂറ് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള വൺ ഗ്രാമിന് വെല്ലുന്ന മാലകളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് കണ്ടിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ KAIRALI GOLD COVERING YouTube channel ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടാൻ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് പ്രൊമോട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മനോഹരമായിട്ടൊരു വീഡിയോ അടുത്തത് അപ്ലോഡ് ചെയ്യുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ആൻഡ് ബൈ.